നമസ്കാരം. ചിലർ തൊട്ടതെല്ലാം പൊന്നാക്കുന്നു, ചിലർ തൊട്ടതെല്ലാം പൊളിഞ്ഞ് പാളീസാക്കുന്നു. എവിടെ തൊട്ടാലും പ്രശ്നമാണ്, അപകടമാണ്. അത്തരത്തിൽ ഒരു നേതാവാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ റൗൾ വിൻസി എന്ന രാഹുൽ ഗാന്ധി. ഇദ്ദേഹം ഈ കഴിഞ്ഞ കുറെ കാലമായി കളിച്ച കളികളിലൊക്കെ തന്നെ അമ്പയെ പരാജയപ്പെട്ടു, പരിഹാസ്യനായി. ജനങ്ങളുടെ വിശ്വാസ്യത ഏതാണ്ട് സമ്പൂർണ്ണമായി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി. ബീഹാറിൽ ഇയാളുടെ യാത്രയ്ക്കൊന്നും വലിയ സ്വീകാര്യതയൊന്നും കിട്ടിയില്ല. ബീഹാറിലെ ചില കോൺഗ്രസ് നേതാക്കളടക്കം ഇദ്ദേഹത്തിന്റെ യാത്രയിൽ പങ്കെടുത്തില്ല. കുറെ കുട്ടികളെയൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ നിർത്തുന്നത് കണ്ടു. എന്തായാലും സ്വീകാര്യത നഷ്ടപ്പെട്ട, മുഖം രക്ഷിക്കാൻ പാടുപെടുന്ന ഒരു രാഹുൽ ഗാന്ധിയെയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇയാൾ സഞ്ചരിക്കുന്നത് ഏറ്റവും അപകടകരമായ പാതയിലൂടെയാണ് എന്നുള്ള ഒരു കാര്യമാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി kiranrijiju ANIക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. അദ്ദേഹം നിരവധി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. അതിലേറ്റവും പ്രധാനപ്പെട്ടതായി വന്നത് ഈ ഡീപ് സ്റ്റേറ്റുമായിട്ട്, ജോർജ് സോറോസുമായിട്ടുള്ള ആന്റി ഇന്ത്യ, ഇന്ത്യക്കെതിരായ നടപടികളിൽ ഇയാൾ പങ്കാളിയാണ് എന്ന സംശയം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അത് പല കാര്യങ്ങളാൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ഏറ്റവും അപകടകരമായ അവസ്ഥയിലൂടെയാണ്. അതായത് അപകടം എന്നത് രാജ്യത്തിനല്ല, ഇയാൾക്കാണ് അപകടം. ഇയാൾ രാജ്യത്തിന് അപകടമുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ മറികടക്കാൻ തീർച്ചയായിട്ടും ഈ ഇന്ത്യൻ ഭരണകൂടത്തിന് അറിയാം, ഇന്ത്യയിലെ ഭരിക്കുന്ന പാർട്ടിക്കും പ്രധാനമന്ത്രിക്കും അറിയാം എന്ത് വേണം എന്നുള്ളത്. പക്ഷേ ഇയാൾ കടന്നു പോകുന്നത് വളരെ അപകടം പിടിച്ച പാതയിലൂടെയാണ്. ഇയാളുടെ അമ്മയ്ക്കും ഇയാളുടെ സഹോദരിക്കുമൊക്കെ അതിനെക്കുറിച്ച് ബോധ്യമുണ്ടോ എന്ന കാര്യവും നമുക്ക് അറിയില്ല എന്ന കാര്യവും kiranrijiju അഭിമുഖത്തിൽ പറയുകയാണ്. തീർച്ചയായിട്ടും വളരെ പ്രാധാന്യത്തോടെ തന്നെയാണ് ഈ ഒരു അഭിമുഖം ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ പ്രക്ഷേപണം ചെയ്തിരിക്കുന്നതും അതുപോലെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നതും ഒക്കെ തന്നെ. ഏറ്റവും അപകടകരമായ അവസ്ഥയിൽ ആണ് പോകുന്നത്. Union Minister Kiren Rijiju Saturday took a strong jibe at Congress leader Rahul Gandhi for following a very dangerous track. ഏറ്റവും അപകടം പിടിച്ച ഒരു പാതയിലൂടെ കടന്നു പോകുന്നു Rahul Gandhi, following a very dangerous track. രാഹുൽ ഗാന്ധിക്ക് ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇത്. He accused the leader of opposition in Lok Sabha working in coordination with anti-India George Soros. George സോറോസുമായി ഇയാൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളൊരു ബോധ്യം ഇപ്പോൾ എല്ലാവർക്കുമുണ്ട്. പ്രത്യേകിച്ചും അന്വേഷണ ഏജൻസികൾക്കും ഭരണകൂടത്തിനുമൊക്കെയുണ്ട്. ഇയാൾ കടന്നു പോകുന്നത്, രാഹുൽ ഗാന്ധി കടന്നു പോകുന്നത് അല്ലെങ്കിൽ സഞ്ചരിക്കുന്നത് ഏറ്റവും അപകടം പിടിച്ച പാതയിലൂടെയാണ് എന്ന കാര്യമാണ് kiranrijiju ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ജോർജ് സോറോസുമായി ചേർന്ന് പല വിഷയങ്ങളിൽ ഇയാൾ ചർച്ചകൾ നടത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഖലിസ്ഥാൻ വിഷയമാണ്. ഖലിസ്ഥാൻ UK-യിലെയും അതുപോലെ കാനഡയിലെയും ഒക്കെ ഖലിസ്ഥാൻ വിഷയങ്ങളിൽ അടക്കം രാഹുൽ ഗാന്ധി ഇടപെട്ടതായുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള അപകടം പിടിച്ച വഴിയിലൂടെ അയാൾ രാജ്യത്തിനെതിരെ രാഹുൽ ഗാന്ധി സഞ്ചരിക്കുകയാണ്, രാജ്യദ്രോഹികൾക്ക് ഒപ്പം രാഹുൽ ഗാന്ധി സഞ്ചരിക്കുകയാണ് എന്നുള്ള കാര്യം. ഇയാളുടെ ഈ ഭാരത് ജോഡോ യാത്രയിലൊക്കെ അത് സുപ്രീം കോടതി അടക്കം വിമർശിച്ചതാണ്. ഭാരത് ജോഡോ യാത്രയിൽ ഇയാൾ പലതരത്തിൽ ഈ ചൈന ഇന്ത്യ അതിർത്തി വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ സംസാരിച്ചു. അതുപോലെ ചൗക്കിദാർ ചോർഹെ എന്നുള്ള ആ മുദ്രാവാക്യം ഉയർത്തിയതൊക്കെയാണ് സുപ്രീം കോടതി ശക്തമായിട്ട് വിമർശിച്ചതാണ്. തീർച്ചയായിട്ടും ഇത് how did Kiren Rijiju describe Rahul Gandhi's relationship with George Soros എന്നതിന് കൂടി ഒരു വ്യക്തമായ ഉത്തരമാണ് തന്നിരിക്കുന്നത്. ജോർജ് സോറോസിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങളിലും ഇവിടുത്തെ ഒരു ഏജന്റായിട്ട് രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നു എന്നുള്ള ചില സൂചനകളാണ് പുറത്തു വരുന്നത്. അപ്പം kiranrijiju പറഞ്ഞത്, കേന്ദ്രമന്ത്രി പറഞ്ഞത് വ്യക്തമാവുകയാണ്. ഏറ്റവും അപകടം പിടിച്ച പാതയിലൂടെ സഞ്ചരിച്ച് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന വിഷവിത്തുക്കളുടെ കൂടെ ഇന്ത്യയിലെ രാജ്യത്തെ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട MP, കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, അതുപോലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, ഭരണഘടനയുടെ ഭാഗമാണ്. ഇയാളാണ് ഇത്തരം അപകടം പിടിച്ച കളികൾ കളിക്കുന്നത്, വൃത്തികെട്ട ഗെയിമുകൾ കളിക്കുന്നത്. ഈ ഗെയിം അല്ലെങ്കിൽ ഇത്തരം കളികൾ അധികനാൾ തുടരാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയില്ല. രാഹുൽ ഗാന്ധി പൊട്ടി താഴെ വീണു പോകും. രാഹുൽ ഗാന്ധി എന്നുള്ള പേര് തീർച്ചയായിട്ടും കോൺഗ്രസും ഇന്ത്യയുമൊക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടി വരും. ആ അവസ്ഥയിലേക്ക് ഇയാളുടെ രാഷ്ട്രീയ ജീവിതം എത്താനുള്ള എല്ലാവിധ സാധ്യതകളും രാഷ്ട്രീയ നിരീക്ഷകരും അതുപോലെ രാഷ്ട്രീയ ഗവേഷകരും വിദ്യാർത്ഥികളും ഒക്കെ തന്നെ കാണുന്നു ഇപ്പോൾ. കാരണം ഇത് ഒരിക്കലും മോദി ഭരണകൂടത്തിന് എതിരെ എന്ന് ഇയാൾ പറഞ്ഞ് കളിക്കുന്ന കളികളൊക്കെ തന്നെ ഇയാൾ രാജ്യത്തിനെതിരെയാണ് കളിക്കുന്നത്. രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒപ്പം നിൽക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ ഏജന്റായി പ്രവർത്തിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യുന്നത്. അതാണ് ഏറ്റവും അപകടകരമായ അവസ്ഥയിലേക്ക് അയാൾ എത്തുകയാണ്. രാജ്യത്തെ ആ അവസ്ഥയിൽ എത്തിക്കാതിരിക്കാനും അതിൽ നിന്ന് വളരെ മനോഹരമായി കരകയറാനുമൊക്കെ പ്രധാനമന്ത്രിക്കും അതുപോലെ കേന്ദ്ര സർക്കാരിനുമൊക്കെ അറിയാം. രാജ്യത്തിന് ഒന്നും സംഭവിക്കില്ല. രാജ്യത്തെ ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പമുണ്ട്. രാജ്യത്തെ ഭരണകൂടത്തിന് ഒപ്പമുണ്ട് ബഹുഭൂരിപക്ഷം ജനങ്ങൾ. രാഹുൽ ഗാന്ധി കളിക്കുന്നത്, വീണ്ടും പറയുന്നു, അപകടം പിടിച്ച കളി തന്നെയാണ്. അദ്ദേഹത്തെ ഉപദേശിക്കാൻ പ്രാപ്തിയുള്ളവർ KC വേണുഗോപാലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളോ ഒക്കെ ഒന്ന് ഉപദേശിച്ചാൽ ചിലപ്പോൾ ഈ കളികളിൽ നിന്ന് മാറുമായിരിക്കും. കാരണം അദ്ദേഹത്തിന് അതിന്റെ വരും വരായികളെ കുറിച്ചുള്ള ബോധ്യമില്ല, ബോധമില്ല, രണ്ടുമില്ല. ഇതെന്താണ് കളിക്ക്? തീ കൊണ്ട് കളിക്കുമ്പോൾ, കുട്ടികൾ തീ കൊണ്ട് കളിക്കുമ്പോൾ തീ കൊണ്ട് കളിക്കരുത് എന്ന് കുട്ടിയോട് പറഞ്ഞു കൊടുക്കണം. ഇല്ലെങ്കിൽ കുട്ടിക്കറിയില്ല കൈ പൊള്ളും എന്നുള്ളത്. ഇനി പൊള്ളിക്കഴിഞ്ഞിട്ട് രാഹുൽ ഗാന്ധി അയ്യോ എന്ന് നിലവിളിച്ചിട്ടോ ബാങ്കോക്കിലേക്കോ മക്കാവിലേക്കോ പട്ടായിലേക്കോ പോയിട്ടോ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.